Producers അസോസിയേഷന്റെ തീരുമാനങ്ങൾ തള്ളിക്കളഞ്ഞ UNNIMUKUNDAN അഭിനേതാക്കൾ സിനിമ നിർമ്മിക്കുന്നതിനെ ഒരു തരത്തിലും എതിർക്കാൻ പാടില്ല എന്നാണ് താരത്തിന്റെ നിലപാട്. തന്റെ പണം കൊണ്ട് തനിക്കിഷ്ടമുള്ള സിനിമകൾ നിർമ്മിക്കുമെന്നും അതിനെ ആരും ചോദ്യം ചെയ്യാതിരിക്കുന്നതാണ് മാന്യതയെന്നും UNNIMUKUNDAN പറഞ്ഞു. പുതിയ ചിത്രമായ ഗെറ്റ് സെറ്റ് ബേബിയുടെ പ്രമോഷനുമായി ബന്ധപ്പെട്ട വാർത്താ സമ്മേളനത്തിലായിരുന്നു താരത്തിന്റെ പ്രതികരണം. എന്റെ പണം കൊണ്ട് എന്റെ ഇഷ്ടത്തിന് സിനിമ ചെയ്യും, അതെന്റെ അവകാശമാണ്. ആ പൈസ കൊണ്ട് എന്ത് ചെയ്യുന്നുവെന്നത് ആരും ചോദിക്കേണ്ട കാര്യമില്ല, UNNIMUKUNDAN പറഞ്ഞു. നടിമാർക്ക് വലിയ പ്രതിഫലമൊന്നും കിട്ടുന്നില്ലെന്നും ഇനിയും കുറച്ചാൽ ഒന്നും ഉണ്ടാകില്ലെന്നും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്ത നിഖില വിമൽ അഭിപ്രായപ്പെട്ടു. താരങ്ങൾ പ്രതിഫലം കുറയ്ക്കണമെന്നും പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയപ്പോൾ താൻ അധികം പ്രതിഫലം വാങ്ങാറില്ല എന്നായിരുന്നു ഉണ്ണിയുടെ മറുപടി. 5 വർഷത്തോളമായി തന്റെ പ്രൊഡക്ഷൻ കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നതെന്നും UNNIMUKUNDAN പറഞ്ഞു. സിനിമ ഇൻഡസ്ട്രിയിൽ ആര് സിനിമ ചെയ്യണമെന്ന് എവിടെയും എഴുതി വെച്ചിട്ടില്ല. സീറോ ബഡ്ജറ്റിലും സിനിമ ചെയ്യാം. നല്ല സിനിമകൾ ചെയ്യണമെന്ന് ആഗ്രഹമുള്ള പ്രൊഡ്യൂസറാണ് താനെന്നും ഉണ്ണി കൂട്ടിച്ചേർത്തു. മാർക്കോയുടെ പ്രൊഡക്ഷൻ ക്വാളിറ്റി ഇനി വരുന്ന സിനിമകളിലും നിലനിർത്താൻ ശ്രമിക്കും. മാർക്കോ പാൻ ഇന്ത്യൻ മൂവിയാണെന്ന് ഒരിടത്തും ഞാൻ പറഞ്ഞിട്ടില്ലെന്നും UNNIMUKUNDAN പറഞ്ഞു. എന്നാൽ അതേസമയം ആന്റണി പെരുമ്പാവൂരിനെതിരെ കടുത്ത വിമർശനവുമായി G SURESH KUMAR. Antony പോസ്റ്റിട്ടത് തെറ്റാണെന്ന് അദ്ദേഹവുമായി സന്ധി സംഭാഷണത്തിനില്ലെന്നും സുരേഷ് കുമാർ പറഞ്ഞു. തിയേറ്ററുകൾ കരകയറുന്നത് പോപ്‌കോൺ വിറ്റാണെന്നും സിനിമ നിർത്തണമെന്ന് തീരുമാനിച്ചാൽ നിർത്തിയിരിക്കുമെന്നും തനിക്കെതിരെ പോസ്റ്റിട്ട ആന്റണി പെരുമ്പാവൂരുമായി ചർച്ചയ്ക്കില്ലെന്നും സുരേഷ് കുമാർ വ്യക്തമാക്കി. ആന്റണി പെരുമ്പാവൂരിൻ്റേത് അച്ചടക്ക ലംഘനമാണ്. എനിക്കെതിരെ പോസ്റ്റിട്ട ആളോട് എന്തിന് സംസാരിക്കണം? ലിസ്റ്റിൻ സമാധാന മാർഗം സ്വീകരിച്ചാണ് pressmeet നടത്തിയത്. സമരത്തിനെക്കുറിച്ച് പറഞ്ഞത് അദ്ദേഹത്തിന്റെ ആഗ്രഹം മാത്രമാണ്. നടന്മാരുമായിട്ടല്ല, സർക്കാരിനെതിരെയാണ് സമരം. തിയേറ്ററുകൾ വലിയ നഷ്ടത്തിലാണ് പോകുന്നത്. പോപ്‌കോൺ വിറ്റ് കിട്ടുന്ന ക്യാഷ് കൊണ്ടാണ് തിയേറ്ററുകളിൽ മുന്നോട്ട് പോകുന്നതെന്ന് സുരേഷ് കുമാർ പറഞ്ഞു. അതോടൊപ്പം ആന്റണി പെരുമ്പാവൂരിനും mohanlalിനുമെതിരെ ഫിലിം ചേംബറിന്റെ പടയൊരുക്കം. ജി സുരേഷ് കുമാറിനെതിരായ പോസ്റ്റിൽ ആന്റണി പെരുമ്പാവൂർ കാരണം കാണിക്കണമെന്ന് ചേംബർ യോഗം ആവശ്യപ്പെട്ടു. 7 ദിവസത്തിനുള്ളിൽ ആന്റണി പോസ്റ്റ് പിൻവലിക്കണം. ആന്റണിക്ക് അമർഷമുണ്ടായിരുന്നെങ്കിൽ നേരിട്ട് പറയാമായിരുന്നെന്നും യോഗത്തിൽ പറയുന്നു. സിനിമയിൽ ഒരു താരവും അവിഭാജ്യ ഘടകമല്ലെന്നും അങ്ങനെയെങ്കിൽ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ ഉണ്ടാകില്ലെന്നും mohanlalിനെ ഉന്നം വെച്ച് film chamber president BR Jacob പറഞ്ഞു. അമ്മ നാഥനില്ലാ കളരിയാണെന്ന് പറഞ്ഞിട്ടില്ലെന്ന് നിർമ്മാതാക്കളുടെ സംഘടന വ്യക്തമാക്കി.